ശബരിമലയിലെ സ്വർണത്തിലും നടവരുമാനത്തിലും കൈയിട്ട് വാരിയിരുന്നവർ എത്ര പേർക്കറിയാം അരവണയല്ലാതെ അയ്യപ്പ സന്നിധിയിൽ എത്ര കൂട്ട് പായസമാണ് ദിവസേന നിവേദിക്കുന്നതെന്ന്? കൈയിട്ട് വാരുന്നവർക്ക് ഭൂരിഭാഗം പേർക്കും ഭക്തർക്കും അരവണയിൽ കവിഞ്ഞ് കൂടുതലൊന്നും അറിയാൻ സാധ്യതയുമില്ല. എന്നാൽ കേട്ടോളൂ, ഇടിച്ചു പിഴിഞ്ഞ പായസം മുതൽ എള്ള് പായസം വരെ ശബരിമലയിലെ നാല് തരം പായസങ്ങൾ ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. പായസങ്ങളിൽ അരവണയും പിന്നെ പഞ്ചാമൃതവുമാണ് ശബരിമലയിൽ നിന്നും വിൽപ്പന നടത്തുന്നത്. മറ്റു രണ്ട് പായസങ്ങൾ അയ്യപ്പസ്വാമിക്ക് നിവേദിക്കുകയാണ് പതിവ്. അരവണ അല്ലാതെ മറ്റ് മൂന്ന് തരം പായസം കൂടിയുണ്ട് ശബരിമലയിൽ അയ്യപ്പസ്വാമിക്ക് നിവേദിക്കാനായിട്ട്. അത് ഇടിച്ചു പിഴിഞ്ഞ പായസം, എള്ള് പായസം, വെള്ള നിവേദ്യം എന്നിവയാണ്. രാവിലെ ഏഴ് മുപ്പതിനുള്ള ഉഷപൂജയ്ക്കാണ് ഇടിച്ചു പിഴിഞ്ഞ പായസം നിവേദിക്കുക. പേര് സൂചിപ്പിക്കുന്നത് പോലെ തേങ്ങ ഇടിച്ചു പിഴിഞ്ഞ് ഒന്നാം പാലും രണ്ടാം പാലും എടുത്ത് ശർക്കര ഉൾപ്പെടെ ചേർത്താണ് ഈ പായസം ഉണ്ടാക്കുന്നത്. അരവണയാകട്ടെ പന്ത്രണ്ട് മണിക്കുള്ള ഉച്ചപൂജയ്ക്കുള്ള നിവേദ്യമാണ്. വെള്ള നിവേദ്യം എല്ലാ പൂജാവേളകളിലും ഭഗവാന് സമർപ്പിക്കും. എള്ളു പായസം രാത്രി ഒൻപതേ കാലിൻ്റെ അത്താഴ പൂജയ്ക്കുള്ളതാണ്. എള്ളു പായസം യഥാർത്ഥത്തിൽ പായസ രൂപത്തിലുള്ളതല്ലെന്നും എള്ളു തന്നെയാണെന്നും ശബരിമല തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനര് പറയുന്നു. അത്താഴ പൂജയ്ക്ക് പാനകം എന്ന പാനീയവും അപ്പവും അടയുമാണ് അയ്യപ്പന് നിവേദിക്കുന്നത്. ജീരകവും ശർക്കരയും ചുക്കും കുരുമുളകും ചേർത്ത ഔഷധ ഗുണമുള്ള കഷായ മിശ്രിതമാണ് പാനകം. ശബരിമല സന്നിധാനത്ത് പുലർച്ചെ കനത്ത മഞ്ഞായിരിക്കും ഈ സീസണിൽ. ശബരിമലയിൽ സ്ഥിരമായി ഡ്യൂട്ടി നോക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരും ദേവസ്വം ജീവനക്കാരും മാധ്യമപ്രവർത്തകരുമൊക്കെ പാനകമെന്ന പാനീയം അവസരം കളയാതെ വാങ്ങി സേവിക്കാറുണ്ട്. കാരണം രാവിലെയാകുമ്പോൾ അവരുടെ തൊണ്ടയ്ക്കുള്ള പ്രശ്നങ്ങളെല്ലാം അവസാനിക്കുമെന്നാണ് അനുഭവസ്ഥർ സാക്ഷ്യപ്പെടുത്തുന്നത്. എന്തായാലും ഇപ്പോൾ എല്ലാവർക്കും വ്യക്തമായി കാണുമല്ലേ, ശബരിമലയിൽ അരവണയും പഞ്ചാമൃതവുമല്ലാതെ ഇടിച്ചു പിഴിഞ്ഞ പായസം, എള്ള് പായസം, വെള്ള നിവേദ്യം എന്നീ മൂന്ന് പായസങ്ങൾ കൂടിയുണ്ടെന്ന്.